നാടൻ പഴമൊന്നും ഇല്ലാത്തത്.
ഓയ്, നമുക്ക് അമ്മയുടെ കാല് പെഡിക്യൂർ ചെയ്യാം.
അപ്പൊ മറ്റേ കിട്ടിയില്ലേ?
അതിനായിട്ട് നമുക്ക് വലിയൊരു ബിരിയാണി ചെമ്പ് എടുക്കാം.
ലജ്ജാവതിനെ കിട്ടിയില്ല അവിടെ ഉള്ളവർക്ക്.
ഞങ്ങളുടെ ബിരിയാണി ഉണ്ടാക്കുന്ന അങ്ങനത്തെ ഒരു പാത്രം കേട്ടോ അത്. അതിൽ നമ്മൾ ചൂടുവെള്ളം പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെറു ചൂടുവെള്ളമാക്കുക.
ഇന്നലെ സാക്ഷരന്മാരൊക്കെ പോയി അവിടെ പറഞ്ഞു. ഉം.
എന്നിട്ട് നമ്മൾ അതിൽ എന്തിടും?
അവര് അച്ഛനും പിന്നെ മകളും
എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പെടുക്കണം. എന്നിട്ട് ഉപ്പിട് ഉപ്പിടുക. എന്നിട്ട് അതിലേക്ക് ഷാമ്പു ഇല്ലേ, നമ്മുടെ മറ്റേ ഒരു രൂപയുടെ ആ ഷാമ്പു രണ്ട് പാക്കറ്റ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ.
രൂതി രൂതിയുടെ അവിടേക്കല്ല, സൂര്യയും കുപ്രേട്ടനും അവിടേക്ക് പോയില്ലാന്ന്. സൂര്യക്കുണ്ട് ഈ രാത്രി എന്താ, അത് നൈറ്റുള്ള സമയത്തല്ലേ ഉള്ളൂ.
രണ്ട് പാക്കറ്റ് ഫുള്ളായി പൊട്ടിച്ചൊഴിക്കുക.
പിന്നെ എന്താ ഡേ ഡ്യൂട്ടിക്കൊന്നും കുഴപ്പമില്ലേ?
എന്നിട്ട് ചൂട് നോക്കിയിട്ട് നന്നായി ഇളക്കണം.
ആ
നന്നായി ഇളക്കണേ.
ആ
ഞാൻ രണ്ടാമത്തെ പൊട്ടിച്ചിട്ടേ ഉള്ളൂ.
തീക്കളിക്ക് പോയില്ലേന്ന് മിനിഞ്ഞാന്ന് പോയോ?
ഇത് പൊട്ടിച്ചിട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി നന്നായി പതപ്പിക്കണം.
ആ ആ ആ
ചൂടുണ്ട്, ചെറിയൊരു ചൂടുണ്ട്, കയ്യിന് പറ്റുന്നില്ല. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് പതപ്പിച്ചതിന് ശേഷം നമ്മുടെ അടുത്ത് കാലിറക്കി വെക്കാൻ പറയണം.
ആ ആ അത് ശരി. ഞാൻ പോയി ആദ്യമായിട്ട്
കാലിറക്കി വെച്ച് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. നമുക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാലിറക്കി വെക്കാൻ.
പോന്നൊക്കെ ഇന്നലെ ഇപ്പൊ ഇവര് വിളിക്കൊക്കെ ചെയ്ത് വാടി പൂവടി പൂവടി പറഞ്ഞു.
എന്നിട്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം ബാക്കി കാര്യം.
എനിക്ക് പെണ്ണില്ല പറഞ്ഞു. അപ്പൊ എനിക്ക് മടിയായി. കുഞ്ഞുമോള്. ഉം.
അപ്പോഴേക്കും ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
ഞങ്ങൾ പോവാൻ പിന്നെ അവളിന്നലെ എന്നോട് പറഞ്ഞു, അമ്മ പോയിക്കോ അമ്മ, മത്ത അമ്മ ഉണ്ടല്ലോ, പോയിക്കോ പോയിക്കോന്ന് ഇങ്ങോട്ട് പറഞ്ഞു.
എന്നിട്ട് നമ്മൾ സ്ക്രബ് വെച്ചിട്ട് നന്നായി ഉരച്ച് കഴുകുക കേട്ടോ. ഞങ്ങളുടെ അടുത്ത് പെഡിക്യൂർ സെറ്റില്ല, ഒരെണ്ണം വാങ്ങിക്കണം.
ഞാൻ പിന്നെ ഇതിന് നേരം പത്ത് പതിനൊന്ന് മണി വരെ ഇരിക്കേ.
എന്നിട്ട് കാല് നന്നായിട്ട് ഉരയ്ക്കുക.
അത് പറ്റില്ല പറഞ്ഞു.
രണ്ട് കാലും മാറി മാറി ഉരയ്ക്കണേ.
ആ ശരി.
ഞാൻ വേറെ ലോഷനും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
എന്താ പിന്നിപ്പെന്താ.
എന്താ ആ വെള്ളം വെച്ചിട്ട് തന്നെ ഉരച്ച്.
ആ ഇന്നും കൂടിയല്ലേ ഉള്ളൂ. ഇനിയിപ്പോ നാളെ അവൾക്ക് നൈറ്റല്ലേ.
അതിലെന്തായാലും ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ പിന്നെന്താ.
എന്നിട്ട് നമ്മൾ നന്നായി ഉരച്ചിട്ട് നന്നായി ഉരയ്ക്കണം.
ആ ആ
എന്നാലേ അതിൻ്റെ എഫക്റ്റ് കൂടത്തുള്ളൂ.
അതെല്ലേ.
ഷാമ്പൂവിലൊക്കെ ഇത്ര നേരം കിടന്ന് നന്നായിട്ട് കാലൊന്ന് എന്താ പറയുക സെറ്റായി വന്നിട്ടുണ്ട്.
അത് ശരി. ഉം.
എന്നിട്ട് നന്നായി ഉരയ്ക്കുക.
ഞാന് എന്ന് പോയതാച്ചിട്ടാ, കൊറേ നാളായി പോയിട്ട്.
വേദ അമ്മ ചീത്ത പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ, വേദനയ്ക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. നന്നായി ഉരയ്ക്കുക. ഇവർ ഈ പരിപാടിയൊന്നും ചെയ്യാറില്ലല്ലോ.
ആരാ വീണു?
അമ്മ പുഴയിലൊക്കെ പോകുമ്പോൾ ആ പാറയിൽ രണ്ടൊര കാലിലടി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നിട്ട് ഉരച്ച് നല്ല വെള്ളം വെച്ച് കഴുകുക.
ഉം.
എന്നിട്ട് നമ്മൾ എടുക്കണത് സ്ക്രബിന് വേണ്ടി പഞ്ചസാരയും കാപ്പിപ്പൊടിയും ഒരു തക്കാളിയുടെ പീസും കേട്ടോ.
ആ ശരി, ഞാനും പോട്ടെ.
എന്നിട്ട് ആ തക്കാളി അതിൽ ഡിപ്പ് ചെയ്ത് കാല് നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. പഞ്ചസാരയുടെ തരിയുള്ള കാരണം കൊണ്ട് ചെറുതായിട്ട് വേദനിക്കണൊക്കെ ഉണ്ടേ, എന്നാലും കുഴപ്പമില്ല, നന്നായി സ്ക്രബ് ചെയ്യുക. എന്നാലല്ലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ.
എന്താ ഇവിടെ കളർ
അമ്മയുടെ നഖത്തിനൊരു കേടുണ്ട് കേട്ടോ. അത് അമ്മയുടെ നഖം അങ്ങനെ അത് എത്ര ഇതാക്കിയാലും ശരിയാവത്തില്ല, അങ്ങനെ വരുള്ളൂ. പിന്നെ നന്നായിട്ട് തക്കാളി വെച്ച് ആ തക്കാളി ഇതാവുന്ന കേട് വരുന്ന പോലുള്ളത് ആവുന്ന വരെ നന്നായിട്ട് ഉരയ്ക്കുക. തക്കാളി നല്ല അടിപൊളി സ്ക്രബാട്ടോ. ഞാൻ ഫേസിൽ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള, ഇനി ഞാൻ അതിൻ്റെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഉരയ്ക്കുക, രണ്ട് കാലും മാറി മാറി ഉരയ്ക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് കയ്യിലെടുത്തിട്ട് കൈയും കൊണ്ട് മാത്രം നന്നായിട്ട് ഉരയ്ക്കണ്ടേ. എന്നിട്ട് നന്നായി ഉരയ്ക്കുക. നഖത്തിൻ്റെ ഭാഗവും വിരലിൻ്റെ സൈഡും ഒക്കെ തക്കാളി വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉരയ്ക്കുക. അമ്മ അത് കഴിയാറായില്ലേ കഴിയാറായില്ലേ ചോദിക്കുന്നുണ്ട്. പാവം ഇരുന്ന് മടുത്ത് തോന്നുന്നു. എന്നിട്ട് കയ്യിൽ മാത്രം കുറച്ച് പഞ്ചസാരയും ഇതും വെച്ചിട്ട് ഒന്നുകൂടെ സ്ക്രബ് ചെയ്യുക. എന്നാലേ ആ സ്ക്രബിൻ്റെ ഒരു എന്താ പൂർണ്ണത വരത്തുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്നിട്ട് ഈ കാല് കഴിയുമ്പോൾ നമ്മൾ അടുത്ത കാല് സെറ്റാക്കണം. അടുത്ത കാല് ഇതുപോലെ അടുത്ത പീസ് തക്കാളിയിൽ എന്താ പഞ്ചസാരയും കാപ്പിപ്പൊടിയും ഡിപ്പ് ചെയ്തിട്ട് അപ്പുറത്തെ കാലും അതേപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. എന്നിട്ട് കഴുകി തോർത്തും കൊണ്ടൊക്കെ തുടച്ച് നമ്മുടെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ലോഷനോ എടുത്ത് തേക്കണം. എങ്ങനെയുണ്ട് before and after change? നമ്മൾ മാസ്ക് ഇട്ടില്ലേ?